കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വധശ്രമക്കേസിൽ ഒളിവിലായിരുന്ന പ്രതി 15 വർഷങ്ങൾക്ക് ശേഷം പോലീസ് പിടിയിൽ. മലപ്പുറം സ്വദേശി ജാസറാണ് muvattupuzha പോലീസിന്റെ പിടിയിലായത്.
വധശ്രമക്കേസിൽ 15 വർഷമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി പോലീസ് പിടിയിൽ. മലപ്പുറം തിരൂർ തൃക്കണ്ടിയൂർ പൂക്കയിൽ പെരുമാൾ പറമ്പിൽ ജാസിറിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. 2009 ജനുവരിയിൽ പേഴയ്ക്കാപ്പിള്ളിയിൽ സ്കൂട്ടറിൽ വരികയായിരുന്ന മുഹമ്മദിനെയും സുഹൃത്തിനെയും തടഞ്ഞു നിർത്തി പ്രതി ആക്രമിക്കുകയായിരുന്നു. 8 പ്രതികളുണ്ടായിരുന്ന കേസിൽ രണ്ടാം പ്രതിയായ ജാസിർ ഒഴികെയുള്ള മറ്റ് പ്രതികളെ പോലീസ് നേരത്തെ തന്നെ പിടികൂടിയിരുന്നു. muvattupuzha ഡിവൈഎസ്പി PM ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, SIമാരായ MV Dileep Kumar, MM Ubais, SCPO Dhanesh B Nair, B Haris എന്നിവരാണുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.